ഹായ് ഫ്രണ്ട്സ്, Biji Ramesh വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുലാവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുലാവ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഉരുളി വെച്ച് കൊടുത്തു. അത് ചൂടായപ്പോഴത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. 2.5 സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, കുരുമുളക് എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തു. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം, ചൂടാക്കിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുതിർത്ത് വെക്കുകയും അതോടൊപ്പം തന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ റൈസ് പെട്ടെന്ന് തന്നെ വെന്ത് വരും. എളുപ്പത്തിൽ നമുക്ക് വീട്ടമ്മമാർ എപ്പോഴും ആഗ്രഹം എളുപ്പത്തിൽ റൈസ് വേകാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ചുള്ള ഉപ്പിടുക. പിന്നെ ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളിയും പെരുംജീരകമൊക്കെ അരച്ച ഒരു പേസ്റ്റും കുറച്ച് ബിരിയാണി മസാലയും പിന്നെ അരമുറി നാരങ്ങ നീരും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കുക. അത് വെന്ത് വരുന്ന സമയം, ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയമാകുമ്പോൾ നെയ്യിൽ മൂപ്പിച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും നമ്മുടെ പൈനാപ്പിളും അതുപോലെ തന്നെ തൊണ്ടമുളക്, നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യലായിട്ടുള്ള തൊണ്ടമുളക് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് അരി ഒന്നുകൂടി ഒന്ന് വറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ റൈസ് ഇവിടെ റെഡിയായി വരുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ റൈസ് ഇവിടെ റെഡിയായി. വെള്ളമെല്ലാം നമ്മൾ കണക്കായിരുന്നു വെള്ളം വെച്ചിരിക്കുന്നത്. ചോറൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നമുക്കൊരു പുലാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെഡിയായ പുലാവിലേക്ക് ഞാൻ നെയ്യിൽ മൂപ്പിച്ചിരിക്കുന്ന സവാളയും നട്ട്സും അതുപോലെ തന്നെ പുതിനയിലയും മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പുലാവ് റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുക. Thank.